ആണവ യുദ്ധത്തിന്റെ ഭീഷണി ലോകത്തിനുമേൽ വീണ്ടും കരിനിഴൽ വീഴ്ത്തിയിരിക്കുന്നു. പാശ്ചാത്യ രാജ്യങ്ങളെ നിമിഷങ്ങൾക്കുള്ളിൽ ഇല്ലാതാക്കാൻ ശേഷിയുള്ള സയൻസ് ഫിക്ഷൻ സിനിമകളെ അനുസ്മരിപ്പിക്കുന്ന ആയുധങ്ങൾ റഷ്യയുടെ കൈവശമുണ്ടെന്ന റിപ്പോർട്ടുകൾ ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയ സൈനിക കേന്ദ്രങ്ങളിൽ ആശങ്കയുടെ അലകൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. റഷ്യൻ പ്രസിഡന്റ് Vladimir Putin ഒരു ബട്ടൺ അമർത്തിയാൽ ലണ്ടൻ മുതൽ ന്യൂയോർക്ക് വരെയുള്ള പ്രധാന നഗരങ്ങൾ മിനിറ്റുകൾക്കുള്ളിൽ തരിശു ഭൂമിയായി മാറിയേക്കാമെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നത്. നിലവിലുള്ള ബോംബുകളും മിസൈലുകളും ഉപയോഗിച്ചുള്ള പരമ്പരാഗത യുദ്ധ സന്നാഹങ്ങൾക്കപ്പുറമാണ് റഷ്യയുടെ ഈ പുതിയ ആയുധശേഖരം. ലോകത്തെ ഭയപ്പെടുത്താൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന സൂപ്പർ ആയുധങ്ങളുടെ ഒരു കൂട്ടം തന്നെ റഷ്യൻ ആണവ ശാസ്ത്രജ്ഞർ നിർമ്മിക്കുകയാണ്. ആണവശക്തിയുള്ള അണ്ടർ വാട്ടർ ഡ്രോണുകൾ, റിയാക്ടർ ഡ്രൈവൺ ക്രൂയിസ് മിസൈലുകൾ, ഹൈപ്പർസോണിക് വാഹനങ്ങൾ, ബഹിരാകാശത്തെ ഉപഗ്രഹ സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ എന്നിവയെല്ലാം ഈ മാരക ശേഖരത്തിൽ ഉൾപ്പെടുന്നു. സാങ്കേതിക വിദ്യയുടെ അതിനൂതന തലമാണ് ഈ ആയുധങ്ങൾ പ്രതിനിധീകരിക്കുന്നത്. റഷ്യയിലെ ആണവ ശാസ്ത്രജ്ഞന്മാരുടെ ഗവേഷണങ്ങളുടെ വ്യാപ്തിയും തോതും പാശ്ചാത്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. ഈ ആയുധങ്ങളുടെ പ്രവർത്തന രീതി സൈബർ യുദ്ധത്തിന്റെയും ആണവ യുദ്ധത്തിന്റെയും അതിർവരമ്പുകൾ മായ്ച്ചു കളയുന്ന തരത്തിലുള്ളതാണ്. ലോകശക്തികൾ തമ്മിലുള്ള സന്തുലിതാവസ്ഥയെ തകർക്കുന്നതും നിലവിലെ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ കഴിവുള്ളതുമാണ് ഈ പുതിയ സംവിധാനങ്ങളെന്ന് അവർ വിലയിരുത്തുന്നു. ഈ സൂപ്പർ ആയുധങ്ങളിൽ ഏറ്റവും മാരകമായി കണക്കാക്കപ്പെടുന്ന ഒന്നാണ് പോസിറ്റോൺ എന്ന അന്തർവാഹിനികളിൽ ഉപയോഗിക്കുന്ന ആണവ ശക്തിയുള്ള ടോർപിഡോ. ഇതൊരു സാധാരണ ടോർപിഡോ അല്ല, മറിച്ച് ഒരു ചെറിയ അന്തർവാഹിനിയുടെ വലുപ്പമുള്ള ആണവ വാഹക ശേഷിയുള്ള അണ്ടർ വാട്ടർ ഡ്രോണാണ്. പോസിറ്റോൺ വിക്ഷേപിക്കപ്പെടുന്നതോടെ മനുഷ്യന്റെ ഇടപെടലില്ലാത്ത AI സംവിധാനത്തിന്റെ സഹായത്തോടെ ആയിരക്കണക്കിന് മൈലുകൾ വെള്ളത്തിനടിയിലൂടെ സഞ്ചരിക്കാൻ ഇതിന് കഴിയും. പോസിറ്റോൺ ഉപയോഗിച്ച് കടലിനടിയിൽ ഒരു ആണവ സ്ഫോടനം നടത്തിയാലുള്ള പ്രത്യാഘാതങ്ങൾ ഭീകരമായിരിക്കും. ഈ സ്ഫോടനം തീരദേശ നഗരങ്ങളെയും നാവിക താവളങ്ങളെയും ലക്ഷ്യമിട്ട് വൻതോതിലുള്ള സുനാമി തരംഗങ്ങൾ സൃഷ്ടിക്കും. ഏറ്റവും ഗുരുതരമായ പ്രത്യാഘാതം കടൽ ജലം അണുവികിരണത്താൽ മലിനീകരിക്കപ്പെടുകയും ഈ വികിരണമുള്ള ജലം തീരങ്ങളിലേക്ക് ഇരച്ചു കയറുകയും ചെയ്യുമെന്നതാണ്. പല പടിഞ്ഞാറൻ രാജ്യങ്ങളെയും തകർക്കാൻ ഇതുപോലൊരു സംവിധാനം ലോകത്ത് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ലെന്ന് പുടിൻ പ്രഖ്യാപിച്ചത് ഇതിന്റെ മാരകശേഷിക്ക് അടിവരയിടുന്നു. മുൻ റഷ്യൻ പ്രസിഡന്റ് ദിമിത്രി മെദ്വദേവ് പോലും പോസിഡോണിനെ ഒരു യഥാർത്ഥ അന്ത്യദിന ആയുധമായാണ് വിശേഷിപ്പിക്കുന്നത്. ഇതിന്റെ പ്രഹരശേഷി സംബന്ധിച്ച ചില ഗവേഷകരുടെ വെളിപ്പെടുത്തലുകൾ ഞെട്ടിക്കുന്നതാണ്. പോസിഡോണിന്റെ ആക്രമണം ബ്രിട്ടൻ എന്ന ദ്വീപിനെ ഒന്നാകെ മുക്കിക്കളയാൻ കഴിയുന്നത്ര ശക്തമായ സുനാമിയും റേഡിയോ ആക്റ്റീവ് ജലപ്രവാഹവും സൃഷ്ടിച്ചേക്കാമെന്നാണ് അവർ മുന്നറിയിപ്പ് നൽകുന്നത്. പോസിറ്റോൺ ടോർപിഡോയുടെ ഭൗതിക സവിശേഷതകളും ശ്രദ്ധേയമാണ്. ഇത് 20 മുതൽ 24 മീറ്റർ വരെ നീളമുള്ളതും ഏകദേശം 2 മീറ്റർ വ്യാസമുള്ളതുമാണെന്ന് പറയപ്പെടുന്നു. ഈ വലുപ്പം ഒരു സാധാരണ ടോർപിഡോയുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ വലുതാണ്. ഇതിനകത്ത് സ്ഥാപിച്ചിട്ടുള്ള ആണവ റിയാക്ടറാണ് ഇതിന് ശക്തിയായി ഊർജം നൽകുന്നത്. പോസിറ്റോണിന് പുറമെ റഷ്യയുടെ മറ്റൊരു സൂപ്പർ വെപ്പണാണ് റിയാക്ടർ ഡ്രൈവർ ക്രൂയിസ് മിസൈലുകൾ. ആണവ റിയാക്ടർ ഇന്ധനമായി ഉപയോഗിക്കുന്ന ഈ മിസൈലുകൾക്ക് ലോകത്ത് എവിടെ വേണമെങ്കിലും എത്തിച്ചേരാൻ കഴിയുന്നത്ര ദൂരം സഞ്ചരിക്കാൻ കഴിയും. ദീർഘദൂര ലക്ഷ്യങ്ങളെ തകർക്കാൻ ഇവയ്ക്ക് സാധിക്കും. സാധാരണ ക്രൂയിസ് മിസൈലുകൾക്ക് ഇന്ധന പരിമിതികൾ ഉള്ളപ്പോൾ ഈ റിയാക്ടർ ഡ്രൈവർ സംവിധാനത്തിന് അതൊരു പ്രശ്നമേ അല്ല. ശബ്ദത്തിന്റെ വേഗതയേക്കാൾ 5 ഇരട്ടിയിലധികം വേഗതയിൽ സഞ്ചരിക്കുന്ന ഹൈപ്പർസോണിക് വാഹനങ്ങളും റഷ്യയുടെ ആയുധപ്പുരയിലുണ്ട്. നിലവിലുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇവയെ തടയാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇവരുടെ വേഗത കാരണം ശത്രു രാജ്യങ്ങൾക്ക് പ്രതിരോധിക്കാൻ സമയമോ മുന്നറിയിപ്പോ ലഭിക്കില്ല. കൃത്യമായ ലക്ഷ്യത്തിൽ അതിവേഗം പ്രഹരമേൽപ്പിക്കാൻ ഇവയ്ക്ക് കഴിയും. ബഹിരാകാശത്തെ ഉപഗ്രഹ സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങളും റഷ്യയുടെ പുതിയ തന്ത്രങ്ങളിൽ ഉൾപ്പെടുന്നു. ബഹിരാകാശത്ത് നിന്ന് നേരിട്ടോ അല്ലാതെയോ നടത്തുന്ന ഈ ആക്രമണങ്ങൾ ശത്രു രാജ്യങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ശൃംഖലകളുടെയും പ്രതിരോധ സംവിധാനങ്ങളെയും തകർക്കാൻ ശേഷിയുള്ളതാണ്. ഇത് ലോകരാജ്യങ്ങൾ തമ്മിലുള്ള ബഹിരാകാശ ഉടമ്പടികളെയും വെല്ലുവിളിക്കുന്ന ഒന്നാണ്. റഷ്യ നിർമ്മിച്ചതായി പറയപ്പെടുന്ന ഈ ആയുധ സംവിധാനങ്ങൾ അവർ ഇപ്പോഴും പരീക്ഷണ വിധേയമാക്കുകയാണ്. റഷ്യൻ സ്റ്റേറ്റ് മീഡിയയും ഉദ്യോഗസ്ഥരും അവകാശപ്പെടുന്നത് പോസിഡോണിന് AI സംവിധാനത്തിൽ പ്രവർത്തിച്ച് ആയിരക്കണക്കിന് മൈലുകൾ വെള്ളത്തിനടിയിലൂടെ സഞ്ചരിക്കാൻ കഴിയുമെന്നാണ്. ഈ പരീക്ഷണങ്ങൾ വിജയിക്കുന്നതോടെ ഇവ സൈന്യത്തിന്റെ ഭാഗമാകും. പോസിഡോൺ ടോർപിഡോയുടെ പരീക്ഷണം വിജയകരമായിരിക്കുന്നുവെന്ന് പുടിൻ കഴിഞ്ഞ മാസം അവസാനമാണ് പ്രഖ്യാപിച്ചത്. ഒരു അന്തർവാഹിനിയിൽ നിന്ന് ഇത് വിക്ഷേപിക്കുകയും പിന്നീട് ഇതിന് ശക്തി പകരുന്ന ആണവ റിയാക്ടർ വിജയകരമായി സജീവമാക്കുകയും ചെയ്തതായും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഈ പ്രഖ്യാപനം ലോകരാജ്യങ്ങൾക്കിടയിൽ വലിയ ചലനമുണ്ടാക്കി. ഈ ആയുധ ശക്തിയുടെ പശ്ചാത്തലത്തിൽ ലോകരാജ്യങ്ങൾ തമ്മിൽ നേരത്തെ ഉണ്ടായിരുന്ന പല ഉടമ്പടികളും കാലഹരണപ്പെടുകയോ അല്ലെങ്കിൽ മാറ്റിവെക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ട് എന്നത് സ്ഥിതി കൂടുതൽ വഷളാക്കുന്നു. പരസ്പരം ആക്രമിക്കാതിരിക്കാനും ആയുധ നിയന്ത്രണങ്ങൾ പാലിക്കാനുമായി രൂപീകരിച്ച ഉടമ്പടികൾ തകരുമ്പോൾ ആയുധ മത്സരത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. സൈനിക സംവിധാനങ്ങൾ രാജ്യങ്ങൾ തമ്മിലുണ്ടാക്കിയിരുന്ന ആശയവിനിമയ സംവിധാനങ്ങൾ ഇപ്പോൾ ഇല്ലാതാക്കിയിരിക്കുകയാണ്. ആണവ ഭീഷണി നിലനിൽക്കുമ്പോൾ രാജ്യങ്ങൾ തമ്മിലുള്ള ആശയവിനിമയം അനിവാര്യമാണ്. ഈ ആശയവിനിമയ സംവിധാനങ്ങളുടെ അഭാവം ഒരു ചെറിയ തെറ്റിദ്ധാരണ പോലും വലിയ ദുരന്തത്തിലേക്ക് നയിച്ചേക്കാമെന്ന ആശങ്ക ശക്തമാക്കുന്നു. Russia നിലവിൽ യുക്രൈനുമായി യുദ്ധം തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ പാശ്ചാത്യ ലോകത്തെ സൈനിക ഉദ്യോഗസ്ഥരും നയതന്ത്രജ്ഞരും നൽകുന്ന മുന്നറിയിപ്പ് ഗൗരവമേറിയതാണ്. 1962-ലെ ക്യൂബൻ മിസൈൽ പ്രതിസന്ധിക്ക് ശേഷം ലോകം ഇതുവരെ നേരിട്ടിട്ടില്ലാത്ത അത്രയും വലിയ ആണവ ദുരന്തത്തോട് അടുത്തിരിക്കുന്നു എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. യുക്രൈൻ വിഷയത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യക്കെതിരെ നിലപാടെടുക്കുന്നതാണ് ഈ ഭീഷണി വർദ്ധിപ്പിക്കുന്നത്.